കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സംസ്ഥാന സർക്കാരിന്റെ വൻ ധൂർത്ത്. നാലാം വാർഷികാഘോഷങ്ങൾക്ക് ചെലവഴിക്കുന്നത് 21 കോടിയോളം രൂപയാണ്. പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രം 16 കോടിയോളം രൂപ ചെലവഴിക്കുന്നുണ്ട്. LED വാൾ പരസ്യങ്ങൾക്ക് 3 കോടി 30 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. വിശദാംശങ്ങളുമായി ആർ രാജീവ് ചേരുന്നുണ്ട്. ആർ രാജീവ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്ത് ധൂർത്ത് ഇങ്ങനെ യഥേഷ്ടം തുടർന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്കായാണ് വലിയൊരു തുക ചെലവഴിച്ചുകൊണ്ട് വീണ്ടും ധൂർത്തിന് കളമൊരുങ്ങുന്നത്. 21 കോടി രൂപയ്ക്കടുത്താണ് നാലാം വാർഷിക ആഘോഷങ്ങളുടെ പ്രചരണത്തിന് മാത്രം സർക്കാർ ചെലവഴിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് സംസ്ഥാനത്തൊട്ടാകെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത് 16 കോടിയോളം രൂപയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി 500 ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ ചിത്രങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനാണ് ഈ രീതിയിൽ 16 കോടിയോളം രൂപ അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ LED വാളുകൾ സ്ഥാപിക്കുന്നതിന് പണം അനുവദിച്ചിരിക്കുന്നു. KSRTC ബസ്സുകളിൽ പരസ്യം നൽകുന്നതിന് 1 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. LED വാളുകൾ സ്ഥാപിക്കുന്നതിന് 3 കോടി രൂപയ്ക്കടുത്താണ് അനുവദിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ വലിയൊരു ധൂർത്ത് സംസ്ഥാനത്ത് വീണ്ടും തുടരുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ സർക്കാരിൻ്റെ വാർഷിക ആഘോഷങ്ങൾക്ക് യഥേഷ്ടം ഇങ്ങനെ തുക ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ദിവസങ്ങളായി സമരത്തിലാണ്. അവരെ പരിഗണിക്കാൻ പോലും ഇതുവരെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിനൊപ്പം കാരുണ്യ പദ്ധതിയിൽ പണം ലഭിക്കാത്തതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രികൾ പദ്ധതിയോട് മുഖത്തിരിക്കുന്ന സമീപനമുണ്ട്. സ്വകാര്യ ആശുപത്രികളിലേക്ക് എത്തുന്ന സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാകാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരുണ്യ പദ്ധതി വഴിയുള്ള ചികിത്സ മുടങ്ങിയിട്ട് മാസങ്ങൾ കഴിയുന്നു. അവിടെയും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് പണം നൽകുന്നില്ല. KSRTC പെൻഷൻകാർ പ്രതിസന്ധി നേരിടുന്നു. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകാൻ കഴിയുന്നില്ല. ഇതിനൊക്കെ പണം കണ്ടെത്താൻ വേണ്ടി നികുതികൾ വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാനത്ത് സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി തുടർന്നു വരുന്നത്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഏതായാലും സംസ്ഥാനത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നാലാം വാർഷിക ആഘോഷങ്ങൾ അതിൻ്റെ പരസ്യ പ്രചാരണത്തിന് വേണ്ടി മാത്രം 21 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ തുക ഇനിയും അനുവദിക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ എല്ലാ ജില്ലകളിലും അവലോകന യോഗങ്ങൾ നടത്തുന്നുണ്ട്. അതിനും കോടികൾ ചെലവ് വരും. ഇതിനൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും എക്സിബിഷനുകൾ നടത്തണമെന്ന നിർദ്ദേശം കൂടി സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ വാർഷികാഘോഷമാണ്, നാലാം വാർഷികാഘോഷമാണ്. അതുകൊണ്ട് തന്നെ വിപുലമായി ആഘോഷിക്കാനുള്ള നിർദ്ദേശമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ രീതിയിൽ കോടികൾ ചെലവഴിച്ചുകൊണ്ട് സർക്കാർ രംഗത്ത് വരുന്നതും. ദൃശ്യ.
ശരി, രാജീവാണ് വിവരങ്ങൾ നൽകിയത്. ദൈനംദിന പ്രവർത്തികൾക്ക് പോലും നയാ പൈസ എടുക്കാനില്ലാത്ത സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് 21 കോടിയോളം രൂപ ചെലവഴിക്കുന്നത്.